ഹലോ ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസം നമ്മളെ വീട്ടിലില്ലേനിയല്ലോ, നമ്മൾ ഹോസ്പിറ്റലിലേനി. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഇരുപത്തിരണ്ട് ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് എത്തിയ ടൈം എന്ന് പറയുന്നത് നമ്മൾ രാത്രി ഒമ്പത് മണിയായിട്ടോ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തിയപ്പോൾ. വീട്ടിലെത്തിയപ്പം തന്നെ വേഗം ഞാൻ എന്ത് ചെയ്ത് മൊത്തം ഫുള്ള് നമ്മളെ ബെഡ്റൂമും കിച്ചണും സിറ്റൗട്ടൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കിയിട്ട് പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ട് പിന്നെ എന്താ ആ പണികൾ അന്നേരം തന്നെ അങ്ങോട്ട് തീർത്ത് വെച്ചാൽ പിറ്റത്തെ ദിവസം നമ്മളെ മുറ്റത്തുള്ള പണികളും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ. അതുപോലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ നമുക്ക് കുറേ അലക്കാനുണ്ടാവുമല്ലോ. ഒരു ഇരുപത്തിരണ്ട് ദിവസത്തോ ദിവസത്തോളം ഉള്ളത് അലക്കാൻ തന്നെ ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മുടെ ചെടിയും കാര്യങ്ങളൊക്കെ നശിച്ചും പോയിന്, അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാണ്ട്. അപ്പം ഞാൻ രാത്രി തന്നെ പണി തുടങ്ങി. പിന്നെ എനിക്ക് നമ്മളെ വീട്ടിലെത്തിയാൽ പിന്നെ ഒരു ഉറക്കവും കാര്യങ്ങളൊന്നുമില്ല. ഈ പണികളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇതാണല്ലോ. പിന്നെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ. അതാണല്ലോ നമുക്ക് അതിനായിട്ടുള്ളൊരു വൃത്തി ഉണ്ടാകുക. അപ്പം ഞാൻ അന്നേരം തന്നെ എല്ലാ പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടോ. പിന്നെ രാത്രി ഒരു മൂന്ന് മണി ആയാലാണ് ഞാൻ ഒന്ന് മേല് കഴുകി ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നത് കേട്ടോ. എന്താ നേരം വെളുത്താൽ നമുക്കൊരു ഉഷാറാണ്. പിന്നെ ഈ അല്ലെങ്കിൽ തോന്നും ഏതാ എടുക്കേണ്ടത്, എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളതൊക്കെ കേട്ടോ ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ രാത്രി തന്നെ എല്ലാ പണികളും അവിടെ എടുത്ത് വെച്ച്. പിന്നെ നേരം വെളുത്ത സമയത്ത് തന്നെ ഞാൻ വേഗം പിന്നെ അലക്കാനായിട്ട് നിന്നു കേട്ടോ. അലക്കൽ കഴിഞ്ഞ് അലക്കലിൻ്റെ ഇടയിലൂടെ തന്നെ നമ്മളെ ഭക്ഷണം കാര്യങ്ങളും അതും റെഡിയാക്കിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ച് പിന്നെ ഞാനവിടെ മുറ്റത്ത് കേട്ടോ ഇറങ്ങി. മുറ്റത്തൊക്കെ വാടെ നാശമായി എടുക്കണേട്ടോ. മുറ്റമൊക്കെ പുല്ലൊക്കെ നിറഞ്ഞ്. അപ്പോൾ നമ്മൾ മുൻഭാഗമൊന്ന് നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കിച്ചണിൻ്റെ ഭാഗത്ത് പിന്നെ ആക്കാം. അവിടെയൊക്കെ പുല്ല് നിറഞ്ഞിന് കേട്ടോ. നമ്മൾ ഈ ഡെയിലി അടിച്ച് വരുമ്പോഴാണല്ലോ ഒരു വൃത്തി ഉണ്ടാവില്ലേ. പിന്നെ മോനിന്നെ അടിച്ച് തരാനൊന്നും ഒരു കഴിയൂലല്ലോ. ഓന് ക്ലാസ്സിലും കാര്യത്തിനൊക്കെ പോകാനുള്ളതാണല്ലോ. ഓൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായിനിയത്. എന്നാലും ഓൻ്റെ കാര്യങ്ങളൊക്കെ ഓൻ നോക്കണുണ്ടായിനി. അതന്നെ അൽഹംദുലില്ലാ, നമുക്ക് വലിയൊരു ഉപകാരം തന്നെ കേട്ടോ. ഓൻ്റെ കാര്യങ്ങൾ ഓൻ ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഞാനിതാ കുറച്ച് വിറകൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഒന്ന് ഞാൻ ചാക്കിലാക്കി ഇങ്ങനെ എടുത്ത് വെച്ചെടുത്ത്. എൻ്റെ കൂടെ എന്നെ സഹായിക്കാനും മക്കളുണ്ട് കേട്ടോ, ഓരും ഇങ്ങനെ സഹായിക്കണുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ വേഗം പണികൾ കഴിയുമല്ലോ. അപ്പം ഞാൻ അവിടെയൊക്കെ ഉള്ള അത് കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് ക്ലീനാക്കി വെച്ച് ഇനി അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് ചെടികളൊക്കെ നശിച്ചിട്ടുണ്ടായിനി. ആ ചെടിയൊക്കെ നമുക്ക് ആ സൈഡിലേക്ക് അവിടെ കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ച് ഇനി അവിടുന്ന് നന്നായി ഉഷാറായിട്ടുണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇനിയും നമ്മളെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പറ്റൂല. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോകാനുള്ളതാണ്. കുറച്ചുകൂടിയും ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് മോൻ്റെത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഇങ്ങനെ തട്ടി അടിച്ച് തരിക നല്ലതാണ്. അതുകൂടി കഴിയാതായി പോയി. ഒറ്റയടിക്കാടെ പത്തിരുപത്തിരണ്ട് ദിവസം നമ്മളവിടെ നിന്നുപോയി വീട്ടിലേക്ക് വരാതെ അങ്ങോട്ട്.
അപ്പോൾ അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കാം. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഒക്കെ അങ്ങനെ മുന്നോട്ടേക്ക് ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ നീങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ, മോൻ്റെ അസുഖമൊക്കെ ഒന്ന് പെട്ടെന്ന് മാറിക്കിട്ടാനും പിന്നെന്താണ് അതിന് അനുസരിച്ചുള്ള ചികിത്സകളൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് വേഗം നീങ്ങി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ഞാനെങ്ങനെ ഇത് നന്നാക്കിയിട്ടാൽ എനിക്കെന്താ അറിയാനോ, ഈ പണികളൊക്കെ കണ്ടാൽ എനിക്ക് എടുത്തില്ല ഭക്ഷണം വരെ കഴിക്കാൻ കഴിയില്ല. ഈ പണിയൊക്കെ എടുക്കണം, അതാണ് എനിക്കൊരിഷ്ടം കേട്ടോ. വൃത്തിയായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ അതിൻ്റെ ഓരോ പണികളെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എലക്ഷൻ്റെ ആൾക്കാർ വന്നിനി. ഏ നമ്മളെ എലക്ഷനൊക്കെ ആയിനല്ലോ, ആരാ സ്ഥാനാർത്ഥി എന്താണെന്നുള്ളതൊന്നും ഞാനൊന്നും അതിനെപ്പറ്റി ഞാൻ നോക്കിയില്ല. നമ്മൾ ഈ ഹോസ്പിറ്റൽ കേസാകുമ്പോൾ നമ്മളെ മൈൻഡ് വേറെ രീതിയിലാണല്ലോ. അപ്പോൾ ഓര് വന്ന് അതിൻ്റെ ഇടയിൽ ഓരോട് കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് അങ്ങനെ ഓര് തിരിച്ച് പോയിട്ടോ. പിന്നെ ഞാൻ എൻ്റെ പണികൾ തന്നെ കേട്ടോ. എന്താ ഇനി ഞാൻ എന്ത് ചെയ്യാണ്, നമ്മൾ പൂച്ചനെ കിടത്തുന്ന പോലെ ഓരോ ചെടികളെടുത്തിട്ട് അവിടെ കൊണ്ടുപോയേക്കുക. ആ ചെടികളൊക്കെ പറഞ്ഞാൽ ഒക്കെ എന്താണെന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ നനക്കാഞ്ഞിട്ടും ആയിട്ടുള്ള അങ്ങനെ പരിപാലിക്കണമല്ലോ, അതൊക്കെ ചെയ്യാഞ്ഞിട്ടൊക്കെ നശിച്ചു പോയിട്ടോ. അപ്പം ഞാനിതൊക്കെ ഈ സൈഡിലേക്ക് അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടെ എനിക്ക് ഇതൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണമൊക്കെ അതിൻ്റെ ഇടയിൽ പോയി ഭക്ഷണം കഴിച്ചൊക്കെ ചെയ്ത് പിന്നെയും ഇറങ്ങി മുറ്റത്തേക്ക്. അപ്പോൾ ഞാൻ ചെടികളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ആ കുറേയൊക്കെ നശിച്ച് പോയതൊക്കെ പറിച്ച് ഒഴിവാക്കി മണ്ണൊക്കെ മാറ്റി നടാനൊക്കെ ഇനിയൊക്കെ രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി എന്നിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനി ഹോസ്പിറ്റലിലെ സ്ഥിതികൾ എന്താണെന്ന് അറിയില്ല. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.